രണ്ടു വർഷം മുൻപ് വരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു നടൻ ബാലയും ഉണ്ണി മുകുന്ദനും വർഷങ്ങളായുള്ള സൗഹൃദമായിരുന്നു ഇരുവരുടേതും ഏകമകൾക്ക് പിറന്നാൾ ആശംസിക്കാൻ മറന്നാലും ഉണ്ണിയുടെ പിറന്നാൾ ബാല മറക്കില്ലായിരുന്നു ഗുരുതരമായ കരൾ രോഗവുമായി നടൻ പോരാടിക്കൊണ്ടിരുന്ന സമയത്ത് തൻ്റെ സിനിമയിലേക്ക് വിളിച്ച് കേന്ദ്ര കഥാപാത്രങ്ങളിലൊന്നിൽ ബാലയെ ഉണ്ണി അഭിനയിപ്പിച്ചു അവസാനം ബാല ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും ഷഫീഖിന്റെ സന്തോഷം എന്നു പേരുള്ള ആ ചിത്രമായിരുന്നു എന്നാൽ ഇതേ സിനിമ കാരണം തന്നെ ഇരുവരുടെയും സൗഹൃദത്തിലും വിള്ളൻ വീണു സിനിമയിൽ അഭിനയിച്ചതിന് ഉണ്ണിമുകുന്ദൻ പ്രതിഫലം നൽകിയില്ലെന്നായിരുന്നു ബാലയുടെ ആരോപണം രണ്ടു വർഷം മുൻപ് പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ഇരുവർക്കുമിടയിലുണ്ടായ വഴക്ക് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു എന്നിരുന്നാലും ബാല അസുഖം മോർച്ചിച്ച് ആശുപത്രിയിലായപ്പോൾ ആദ്യം ഓടിയെത്തിയവരിൽ ഉണ്ണിയും ഉണ്ടായിരുന്നു പ്രതിഫലവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിവാദങ്ങൾ കത്തിപ്പടർന്നപ്പോൾ അന്ന് ബാലയുടെ ഭാര്യയായിരുന്ന എലിസബത്തും ഉണ്ണിക്കും ടീമിനുമെതിരെ രംഗത്തെത്തിയിരുന്നു ഡബ്ബിങ് കാണാനെത്തിയ എലിസബത്തിന്റെ മാതാപിതാക്കളെ ഉണ്ണിയുടെ ടീം ഇറക്കി വിട്ടെന്നും ബാല ആരോപിച്ചു ഇപ്പോഴിതാ ഉണ്ണിമുകുന്ദ്രന്റെ ഏറ്റവും പുതിയ സിനിമ മാർക്കോ പാൻ ഇന്ത്യൻ ലെവലിൽ വൻ വിജയമായി പ്രദർശനം തുടരുമ്പോൾ എലിസബത്ത് സിനിമയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത് വയലൻസ് കാണാൻ ഇഷ്ടപ്പെടാത്ത താൻ മാർക്കോ കണ്ടുവെന്നും വളരെ ഇഷ്ടപ്പെട്ടുവെന്നും താൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ ജീവനക്കാർക്കിടയിൽ പോലും മാർക്കോയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമെന്നും എലിസബത്ത് പറഞ്ഞു ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ട്രോളും നെഗറ്റീവ് കമൻസും വരാൻ ചാൻസ് ഉണ്ട് പക്ഷേ ഇത് പറയണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി അതുകൊണ്ട് ഇന്ന് പറയുന്നത് മാർക്കോ സിനിമയാണ് വിഷയം വയലൻസ് ഒരുപാടുള്ള സിനിമകൾ കാണാത്ത ആളാണ് ഞാൻ മുമ്പൊക്കെ കാണുമായിരുന്നു ഇപ്പോൾ ഭയങ്കര വയലൻസ് ആണല്ലോ അതുകൊണ്ടാണ് ഇപ്പോൾ കാണാത്തത് ഞാൻ ഗുജറാത്തിലാണ് ഉള്ളത് ഇവിടെയുള്ള ടെക്നീഷ്യന്മാർ ഡോക്ടേഴ്സ് ഇൻറ്റേൺസ് തുടങ്ങിയ എല്ലാവർക്കിടയിലും മാർക്കോയാണ് ചർച്ചാ വിഷയം മലയാളിയാണ് ഞാനെന്നറിയാവുന്നതുകൊണ്ട് എന്നോടും മാർക്കെ മാർക്കോയെക്കുറിച്ച് ചോദിച്ചിരുന്നു സോങ്സ് ഒക്കെ ആളുകൾ റിപ്പീറ്റ് മോഡിലിട്ട് കേൾക്കുന്നതും ഞാൻ കണ്ടു എല്ലാവരും മാർക്കോയെ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞു വേറെ ലെവൽ പടം എന്നാണ് എല്ലാവരും പറയുന്നത് വേറൊരു സംസ്ഥാനത്ത് താമസിക്കുമ്പോൾ കേരളത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ പൊക്കി പറയുമ്പോൾ നമുക്കൊരു സന്തോഷം വരുമല്ലോ ആ സന്തോഷം കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത് അല്ലു അർജ്ജുനെ ഇഷ്ടമാണെങ്കിലും പുഷ്പാ റ്റു കാണാൻ പോയിരുന്നില്ല വൈറൻസ് കാണാൻ വയ്യെന്ന് പറഞ്ഞാണ് പോകാതിരുന്നത് പിന്നെ അല്ലു അർജുൻ മലയാളിയാണെന്നാണ് ഇവിടെയുള്ളവർ കരുതിയിരിക്കുന്നത് കേരളത്തിലെ കുറച്ച് താരങ്ങളെ മാത്രമേ ഇവിടെയുള്ളവർക്ക് അറിയുകയുള്ളൂ എന്നാണ് എലിസബത്ത് പറഞ്ഞത് പഴയ കഥകളൊന്നും മനസ്സിൽ സൂക്ഷിക്കാതെ നല്ലത് കണ്ടപ്പോൾ മടികൂടാതെ പ്രശംസിച്ച് എലിസബത്തിനെ ആരാധകരും അഭിനന്ദിച്ചു ഗുജറാത്തിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണിപ്പോൾ എലിസബത്ത്